സ്ഥാപനത്തിലെ മുൻ ജീവനക്കാരികൾക്കെതിരെ ദിയ കൃഷ്ണ നൽകിയ പരാതിയിൽ പോലീസ് അന്വേഷണം പുരോഗമിക്കുകയാണ്. ജീവനക്കാരികൾ പണമടിച്ചുമാറ്റിയെന്ന നിഗമനത്തിലാണിപ്പോൾ പോലീസ്. തെളിവുകൾ ജീവനക്കാരികൾക്കെതിരാണ്. അറുപത്തിയൊൻപത് ലക്ഷം രൂപയാണ് തട്ടിപ്പിലൂടെ ജീവനക്കാരികൾ കൈക്കലാക്കിയതെന്ന് ദിയയും കുടുംബവും പറയുന്നു. ഓ ബൈ ഒ സി എന്നാണ് ദിയയുടെ ബിസിനസ് സ്ഥാപനത്തിന്റെ പേര്. ജ്വല്ലറിയിൽ സെയിൽസാണ് ബിസിനസ്. ദിയ സ്വന്തം പ്രയത്നത്തിൽ വളർത്തിയെടുത്ത ബിസിനസാണിത്. എന്നാൽ ഇടയ്ക്കുണ്ടായ അശ്രദ്ധ വലിയ നഷ്ടമാണ് ദിയയ്ക്കുണ്ടാക്കിയിരിക്കുന്നത്. ദിയയും ഭർത്താവ് അശ്വിനും ബിസിനസിലേക്ക് ശ്രദ്ധ കൊടുത്തിരുന്നു. ഒരിക്കൽ ഇതേക്കുറിച്ച് ദിയ സംസാരിച്ചിട്ടുമുണ്ട്. അശ്വിൻ വന്ന ശേഷം തന്നെ ആർക്കും പറ്റിക്കാൻ പറ്റിയിട്ടില്ലെന്നാണ് ദിയ പറഞ്ഞത്. എനിക്ക് ടെക്നിക്കൽ സൈഡ് അറിയില്ല. എട്ടാം ക്ലാസിൽ പഠിക്കുമ്പോൾ കമ്പ്യൂട്ടറിൽ എന്റെ മാർക്ക് എൺപതിൽ അരയായിരുന്നു. പേരും റോൾ നമ്പറും കറക്റ്റായി എഴുതിയതുകൊണ്ടാണ് തന്നതെന്ന് ടീച്ചർ വിളിച്ചു പറഞ്ഞു. കമ്പ്യൂട്ടർ എനിക്ക് മനസ്സിലായിട്ടേയില്ല. കണക്കും ഫിസിക്സും കമ്പ്യൂട്ടറും ഒരിക്കലും ഞാൻ മനസ്സിലാക്കിയിട്ടില്ല. പക്ഷേ അശ്വിന് കണക്കിലായിരുന്നു ഏറ്റവും മാർക്ക്. ടെക്നിക്കലി എന്നെ പറ്റിക്കാൻ പറ്റും. ഇവൻ വന്ന ശേഷം എന്നെ ആർക്കും പറ്റിക്കാൻ പറ്റിയിട്ടില്ല. എന്റെ കണക്കുകൾ കൃത്യമായി നോക്കും. വെബ്സൈറ്റിൽ കയറി നോക്കും. ഇന്ന് ഇത്ര റവന്യൂ വന്നു, നാളെ നമുക്ക് ഇത്രയുമാക്കാം, റീൽ ഇങ്ങനെ പോസ്റ്റ് ചെയ്യ് എന്നൊക്കെയുള്ള കുറേ സ്ട്രാറ്റജികൾ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അശ്വിൻ കാരണമാണ് എന്റെ ബിസിനസ് വളർന്നത്. ദിയ പറഞ്ഞതിങ്ങനെയായിരുന്നു. ഒരിക്കൽ ഹാപ്പി ഫ്രെയിംസിന് നൽകിയ അഭിമുഖത്തിലാണ് ദിയ ഇക്കാര്യം പറഞ്ഞത്. എന്നാൽ അശ്വിൻ കണക്കുകൾ കൃത്യമായി നോക്കിയിട്ട് പോലും മൂന്ന് ജീവനക്കാരികളുടെ തട്ടിപ്പിനെ കണ്ടെത്താനായില്ലെന്നാണ് വാസ്തവം. അറുപത്തിയൊൻപത് ലക്ഷം രൂപ പോയിട്ടും അശ്വിനോ ദിയയോ ഇത് ശ്രദ്ധിച്ചില്ലെന്നതും അമ്പരപ്പുണ്ടാക്കുന്നു. ഗർഭിണിയായ ശേഷം ദിയയ്ക്ക് ഓഫീസിലേക്ക് പോകാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അശ്വിനാണെങ്കിൽ ജോലിത്തിരക്കും. സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ് അശ്വിൻ. അശ്വിന് ജോലിത്തിരക്കുണ്ടെന്നും ഒഴിവുസമയം കിട്ടുമ്പോഴാണ് ഒരുമിച്ച് വീഡിയോകൾ ചെയ്യുന്നതെന്നും ദിയ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. വിവാഹ ദിവസം പോലും അശ്വിന്റെ കയ്യിൽ ലാപ്ടോപ്പ് ബാഗ് കണ്ടപ്പോൾ പലരും അതിശയിച്ചിരുന്നു. ഇന്നും അശ്വിന് ജോലിയാണോ എന്ന് കമന്റുകൾ വന്നു. എന്നാൽ അശ്വിന് യഥാർത്ഥത്തിൽ അന്ന് വർക്കുണ്ടായിരുന്നോ എന്ന് വ്യക്തമല്ല. സ്വന്തം അനിയത്തിമാരെപ്പോലെ കണ്ട ജീവനക്കാരികളാണ് തന്നെ വഞ്ചിച്ചതെന്ന് ദിയ കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി. പണം പോയതിനേക്കാൾ ദിയയ്ക്ക് വിഷമം ജീവനക്കാരികൾ കബളിപ്പിച്ചതാണെന്ന് ദിയയുടെ അമ്മ സിന്ധു കൃഷ്ണയും കഴിഞ്ഞ ദിവസം പറഞ്ഞു. കസ്റ്റമേഴ്സ് തരുന്ന വലിയ തുകകൾ സ്വന്തം ക്യു ആർ കോഡിലേക്ക് മാറ്റുകയും കടയിലെ ആഭരണങ്ങൾ മറിച്ചു വിൽക്കുകയുമാണ് ജീവനക്കാരികൾ ചെയ്തതെന്നും ദിയയും കുടുംബവും പറഞ്ഞു. ജീവനക്കാരുമായി ഇനി ഒത്തുതീർപ്പിനില്ലെന്നും ക്രിമിനൽ മൈൻഡ് ഉള്ള ഇവർക്ക് സമൂഹത്തിൽ തന്നെ അപകടമാണെന്നും പരമാവധി ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുമെന്നും കൃഷ്ണകുമാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ജീവനക്കാരികൾ കുറ്റം സമ്മതിക്കുന്ന വീഡിയോ ദിയയും കുടുംബവും നേരത്തെ പുറത്തുവിട്ടിരുന്നു. ഇതാണ് കേസിൽ നിർണായകമായത്. എന്നാൽ കൃഷ്ണകുമാർ തട്ടിക്കൊണ്ടുപോയെന്നായിരുന്നു ജീവനക്കാരികളുടെ പരാതി. അശ്വിനെപ്പോലെ ഒരാൾ കൂടെയുണ്ടായിരുന്നിട്ടും ദിയയ്ക്ക് എങ്ങനെ ഇത്രയും വലിയ ചതി പറ്റിയെന്നാണ് ആരാധകരിൽ ഭൂരിഭാഗവും ചോദിക്കുന്നത്. ഗർഭിണിയായ സമയത്താണ് ദിയയ്ക്ക് ഏറ്റവും വലിയ ചതി പറ്റുന്നത്. കാരണം ആദ്യം തന്നെ ദിയയുടെ കടയുടെ പേരിൽ നിരവധി ആരോപണങ്ങൾ അന്നുണ്ടായിരുന്നു. കേടുപാടുകൾ വന്ന ആഭരണങ്ങൾ തന്ന് തങ്ങളെ പറ്റിച്ചു എന്ന് പറഞ്ഞാണ് ഒരു യൂട്യൂബ് കുടുംബം തന്നെ അന്ന് ദിയക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ച് രംഗത്ത് വന്നത്. അതിന് പിന്നാലെ നിരവധി പേരും ഈ ആരോപണങ്ങൾ ശരിവെക്കുന്ന രീതിയിലായിരുന്നു ദിയക്കെതിരെ രംഗത്ത് വന്നത്. ഇത് വലിയ വാർത്തയാവുകയും ചെയ്തു. ദിയയുടെ സ്റ്റോറിനെ പറ്റി അന്ന് വളരെ മോശം അഭിപ്രായമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ദിയയുടെ പ്രഗ്നൻസിയുടെ ആദ്യഘട്ടങ്ങളിലായിരുന്നു ഈ സംഭവങ്ങൾ അരങ്ങേറിയത്. ഈ സമയത്ത് ദിയ മിക്ക ദിവസങ്ങളിലും ആശുപത്രിയിലായിരുന്നു. ദിയയോട് വൈരാഗ്യമുണ്ടായിരുന്ന ജീവനക്കാരികൾ മനഃപൂർവ്വം ആഭരണങ്ങൾ പൊട്ടിച്ചു വെച്ച് അയച്ചതായിരിക്കാമെന്നും മോശം പാക്കേജുകൾ ചെയ്തതായിരിക്കാമെന്നും ദിയയുടെ അമ്മ സിന്ധു കൃഷ്ണകുമാർ തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. കാരണം സ്ഥിരം ഇവർക്കെതിരെ പരാതികൾ വ്യാപകമായിരുന്നു അന്ന് സമയത്ത്. ഇപ്പോഴാണ് അതിന്റെയെല്ലാം കാരണം വ്യക്തമാകുന്നതെന്നും സിന്ധുവും പ്രതികരിച്ചിരുന്നു. എന്നാൽ അശ്വിന് ജോലി തിരക്കുകൾ കാരണം ദിയയുടെ ബിസിനസ്സിലും ശ്രദ്ധിക്കാൻ പറ്റാതെ പോയതോടുകൂടിയാണ് ഇത്രയും വലിയ ഒരു ചതി ജീവനക്കാരികൾ നടത്തിയത്. സ്വന്തം അനുജത്തിമാരെ പോലെയാണ് ദിയ ഇവരെയൊക്കെ കണ്ടത്. കാരണം ദിയയുടെ എല്ലാ പരിപാടികളിലും ഇവർ പങ്കെടുക്കുന്ന ഫോട്ടോയും വീഡിയോയും വന്നിട്ടുണ്ട്. കടയിലേക്കധികം കസ്റ്റമേഴ്സ് വരുന്നില്ല എന്നാണ് ഇവർ ദിയയെ പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നത്. ഇവരെ അധികം വിശ്വാസമുണ്ടായിരുന്ന ദിയ ഇതൊക്കെ കണ്ണടച്ച് വിശ്വസിക്കുകയായിരുന്നു പതിവ്. എന്നാൽ കടയിലേക്ക് വരുന്ന കസ്റ്റമേഴ്സിൽ നിന്നും ഓൺലൈനിൽ വരുന്ന സെയിൽസിൽ നിന്നുമൊക്കെ തന്റെ ക്യു ആർ കോഡ് കാണിച്ച് പേയ്മെന്റ് തട്ടുകയായിരുന്നു ഇവർ ചെയ്തിരുന്നത്. മക്കളുടെ സ്വകാര്യ ജീവിതത്തിലും ബിസിനസ്സിലും കൈകടത്താറില്ലെന്ന് സിന്ധുവും കൃഷ്ണകുമാറും പറഞ്ഞിരുന്നു. എന്നാൽ ദിയയ്ക്ക് വയ്യാതിരുന്ന സമയത്തെങ്കിലും തങ്ങളെങ്കിലും അവൾക്ക് പകരം കടയിൽ പോയി കുറച്ചുകൂടി കാര്യങ്ങൾ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഇത്രയും വലിയ തട്ടിപ്പ് നടക്കില്ലായിരുന്നുവെന്നും സിന്ധുവും കൃഷ്ണകുമാറും പ്രതികരിച്ചു.